നമുക്ക് മിസ്സിനോട് തന്നെ ചോദിച്ചറിയാം. ആര്യ മിസ്സിന്റെ പ്രശ്നം
നിങ്ങൾ സ്റ്റുഡൻസ് റിവ്യൂ എന്നല്ലേ പറഞ്ഞു?
ഇതെന്ത് രണ്ട് കൈ കൊണ്ടൊക്കെ പിടിക്കണത്? കെസ്പോ ടീച്ചേഴ്സ് റിവ്യൂവില് ആര്യ മിസ്സിന്റെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയി പറഞ്ഞത് മിസ്സിന്റെ ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനും ക്ലാസ് എടുക്കുന്ന രീതിയുമൊക്കെയാണ്. അപ്പൊ നമുക്ക് മിസ്സിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഇത്ര നന്നായി ഇംഗ്ലീഷ് പഠിച്ചതെന്ന്.
First of all, thank you and same to you. ക്വസ്റ്റ്യനിലോട്ട് വരാനാണെങ്കിൽ ചെറുപ്പം തൊട്ട് ഞാൻ നന്നായിട്ട് വായിക്കുമായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു.
വായന എപ്പോഴും എക്സൈറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കേൾക്കുമായിരുന്നു. സിനിമകളാണെങ്കിലും സോങ്സ് ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കും. ചില വാക്കുകളൊക്കെ നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും അത് പ്ലേ ചെയ്തിട്ട് ഓരോ വാക്ക് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്
Is it possible for you to give us a
എന്നൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ബേസിക്കലി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നാലും ആ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി സ്ട്രോങ് ആൻഡ് ഇഫക്റ്റീവ് ആവുന്നത് നമ്മൾ അതിലൊരു സ്റ്റൈലും ഇന്റർനേഷനും സ്ട്രെസ് ഒക്കെ കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി
I have been in Singapore for a long
effective ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ ഒരു ശൈലിയിലൊക്കെ പറയുന്ന സമയത്ത് കുട്ടികൾ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ട് അത് ക്യാച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അത്രയേ ഉള്ളൂ. Thank you.
മതി, ഇംഗ്ലീഷും മതി.
Thanks.